പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ തീർത്തും ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒട്ടനേകം മനുഷ്യരാണ് കശ്മീരിലെ മലമുകളിലുള്ളത്. വളരെ വ്യത്യസ്തമായ ഈ ജീവിത രീതിയുടെ കഥ പറയാം.
ആറുമാസക്കാലം മലമുകളിൽ, ആറുമാസം താഴ്വരകളിൽ. ഇതാണ് ബക്കർവാലകളുടെ ജീവിതം. തങ്ങളുടെ ആടുകളെയും എരുമകളെയും പരിപാലിച്ച് അവയുടെ പാൽ വിൽപ്പനയാണ് ഏക വരുമാന മാർഗം. മലമുകളിലാണെങ്കിലും പാൽ നഗരത്തിലെത്തിക്കാൻ കൃത്യമായ ശൃംഖലയുണ്ട്. അതല്ലാതെ പുറം ലോകവുമായി വലിയ ബന്ധങ്ങളില്ല.
കാൽനടയായും കുതിരപ്പുറത്തും ഏകദേശം 5 മണിക്കൂർ സഞ്ചരിച്ചെത്താവുന്ന ദൂരങ്ങളിൽ അതിനപ്പുറത്തൊക്കെ ജീവിക്കുന്ന മനുഷ്യർ എന്തുമാത്രം ഒറ്റപ്പെട്ട ജീവിതമായിരിക്കും നയിക്കുന്നത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഒരു ദിവസം കാൽനടയായി സഞ്ചരിച്ചാൽ മാത്രം എത്തിച്ചേരാവുന്ന ഇടങ്ങളിൽ വരെ മനുഷ്യവാസമുണ്ട് എന്നാണ് മഹ്മൂദ് പറയുന്നത്. അത്ഭുതം തന്നെ. വിദ്യാഭ്യാസത്തിന് സംവിധാനങ്ങളില്ല. ചിലയിടങ്ങളിൽ മാത്രം സീസണൽ സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. സ്കൂളിൽ ഏതു ക്ലാസ്സിലാണ് പഠിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ നിറഞ്ഞ പുഞ്ചിരി മാത്രമാണ് ഈ
कौन सी क्लास में पढ़ते हैं?
स्कूल जे स्कूल
പെൺകുട്ടിയുടെ മറുപടി.
केड़ी क्लास में पढ़े?
स्कूल केड़ी क्लास में? <laughs> उसके लिए सब एक ही है।
इंशाअल्लाह।
सिर्फ अलिफ बा।
അത്യാഹിതങ്ങളിൽ വേണ്ടപ്പെട്ടവരെ ഹോസ്പിറ്റലുകളിൽ എത്തിക്കുന്ന രീതി ഇങ്ങനെയാണെന്ന് എനിക്ക് വിശദീകരിച്ച് തരികയാണ് ദാവൂദ്. ഇതല്ലാതെ മറ്റു മാർഗങ്ങളില്ല. മലമുകളിലെ കല്ലുകൾ അടുക്കി വെച്ചാണ് വീടുകളുടെ നിർമ്മാണം. അകത്തു മാത്രം മണ്ണു തേച്ചെടുത്തിട്ടുണ്ട്. മലമുകളിലെ മരങ്ങളാണ് മേൽക്കൂര. ഈ ജാലകം അങ്ങനൊരു മരത്തിൽ ഹസാൻ ബായി സ്വന്തമായി പണിതെടുത്തതാണ്.
ना ना, बनाते हैं, इधर ही बनाते हैं, आप बनाते हैं पूरे।
आप लोग बनाते हैं? ओ माशाअल्लाह, बढ़िया है, ये अच्छा है।
അതിലളിതമായ ഒരു വീട്. വീട്ടിൽ 2 മുറികളുണ്ട്.
ഇതാണ് ഇവർ താമസിക്കുന്ന മുറി. തൊട്ടടുത്ത് ഈ വാതിലിനപ്പുറമാണ് ഇവരുടെ എരുമകൾ താമസിക്കുന്നത്. വരൂ.
വളരെ ചെറിയ ഈ സൗകര്യത്തിലും എപ്പോഴും അവർ സംതൃപ്തരാണ്.
ये भैंस का होता है, ये भैंस का गंदा होता है।
മഞ്ഞു പെയ്യുന്ന 6 മാസം താമസം താഴ്വരകളിലേക്ക് മാറ്റും. അക്കാലത്ത് ഇവിടെ താമസം സാധ്യമല്ല. മലമുകളിലേതിനാപേക്ഷികമായി താഴ്വരകളിൽ മഞ്ഞുവീഴ്ച കുറവായിരിക്കും. ചിലർക്ക് മാത്രം രണ്ടിടത്തും ചെറു വീടുകളുണ്ടാകും. അങ്ങനെയെങ്കിൽ താഴ്വരകളിൽ സ്ഥിരമായി താമസിക്കുകയല്ലേ നല്ലത് എന്ന എൻ്റെ ചോദ്യത്തിന് ഇതൊക്കെയാണ് ജീവിതത്തിൻ്റെ സന്തോഷം എന്നായിരുന്നു മറുപടി.
അഗർ ഫിർദൗസ് ബറോയ ജമീനസ്ത് ഹമീയസ്തോ ഹമീയസ്തോ ഹമീയസ്ത്. ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അതിവിടെയാണ് എന്നാണ് കവിഭാവന. പക്ഷേ ഈ സ്വർഗീയ ഉദ്യാനത്തിൽ ഇങ്ങനെയും ചില ജീവിതങ്ങളുണ്ട്. വീണ്ടും കാണാം.